ദുൽഖർ നായകനായെത്തുന്ന കാന്തയുടെ ട്രെയിലറിന് വമ്പൻ സ്വീകരണം. നവംബർ 6-ന് റിലീസ് ചെയ്ത ട്രെയിലർ വെറും 7 മണിക്കൂറിനുള്ളിലാണ് യൂട്യൂബിൽ നിന്ന് 3 മില്യൺ കാഴ്ചക്കാരെ സ്വന്തമാക്കിയത്. ചിത്രം നവംബർ 14-നാണ് ആഗോള റിലീസായി എത്തുന്നത്. ചിത്രത്തിന്റെ തമിഴ്, തെലുങ്ക് ട്രെയിലറുകളാണ് പുറത്തുവന്നത്. തെലുങ്ക് സൂപ്പർ താരം പ്രഭാസ് തെലുങ്ക് ട്രെയിലർ പുറത്തുവിട്ടപ്പോൾ തമിഴ് ട്രെയിലർ റിലീസ് ചെയ്തത് സിലമ്പരശനാണ്. തെലുങ്ക് ട്രെയിലർ 26 ലക്ഷത്തിലധികം കാഴ്ചക്കാരെയും തമിഴ് ട്രെയിലർ 8.5 ലക്ഷത്തിലധികം കാഴ്ചക്കാരെയുമാണ് വെറും 7 മണിക്കൂറിനുള്ളിൽ സ്വന്തമാക്കിയത്. ദുൽഖർ സൽമാൻ എന്ന നടന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച പ്രകടനങ്ങളിലൊന്നായിരിക്കും ഈ ചിത്രത്തിൽ ഉണ്ടാവുക എന്ന സൂചന നൽകുന്ന ട്രെയിലർ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചാ വിഷയമായി കഴിഞ്ഞു. ടി.കെ. മഹാദേവൻ എന്ന നടനായാണ് ദുൽഖർ ഈ ചിത്രത്തിൽ വേഷമിടുന്നത്. 1950 കാലഘട്ടത്തിലെ മദ്രാസിന്റെ പശ്ചാത്തലത്തിലാണ് കാന്ത കഥ പറയുന്നത്. ദുൽഖർ സൽമാനെ കൂടാതെ സമുദ്രക്കനി, ഭാഗ്യശ്രീ ബോർസെ, റാണ ദഗുപതി എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് നിർണായക കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.